മദ്യക്കുപ്പിയുമായി വോട്ട് ചെയ്യാനെത്തിയ ഈ 60-കാരൻ പിടിക്കപ്പെടുമെന്നായപ്പോൾ ഓടി രക്ഷപ്പെട്ടു. അരയിൽ തിരുകിയിരുന്ന മദ്യക്കുപ്പി പെട്ടെന്ന് ജീവൻ വെച്ചു. അത് പെട്ടെന്ന് പുറത്തു ചാടുമെന്നോ ഇങ്ങനെ ചതിക്കുമെന്നോ വോട്ട് ചെയ്യാനെത്തിയ മോനച്ചൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഉശിര് നൽകാൻ കൂട്ടുമായ പ്രിയപ്പെട്ട കൂട്ടുകാരനെ അരലിറ്റർ രൂപത്തിൽ അരയിൽ തിരുകിയാണ് കുമളി 6-ാം മൈൽ സ്വദേശി മോനച്ചൻ വന്നത്. 6-ാം മൈൽ സെന്റ് ഡൊമിനിക് LP സ്കൂളിലെ 72-ാം ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയതായിരുന്നു മോനച്ചൻ. അരയിൽ അര ലിറ്ററിന്റെ ഒരു കുപ്പി തിരുകിയിരുന്നു. രാവിലെ 10ഓടെ വോട്ട് ചെയ്യാനായി ബൂത്തിനുള്ളിൽ കയറിയതും കുപ്പി താഴെ വീണു. ഇതു കണ്ട പോലീസ് കുപ്പിയും കുപ്പിക്കാരനെയും പൊക്കാനുള്ള ശ്രമത്തിനിടയിൽ കുപ്പിക്കാരൻ പോലീസിനെ തള്ളിയിട്ട് ഓടി രക്ഷപ്പെട്ടു. ഇതിന് പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇന്നലെ ചാലക്കുടിയിൽ പോളിംഗ് നടക്കുന്നതിനിടെ പാമ്പിനെ കണ്ടെത്തിയിരുന്നു. തുമ്പൂർമുഴി കാറ്റിൽ ബ്രീഡിംഗ് ഫാമിന്റെ ഫുഡ് ടെക്നോളജി കോളേജ് ഹാളിൽ രാവിലെ 11 മണിയോടെയാണ് അണലി പാമ്പിനെ കണ്ടത്. വിശാലമായ ഹാളിന്റെ ജനലിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരാണ് പാമ്പിരിക്കുന്നത് കണ്ടത്. ഈ സമയം ഹാളിൽ വോട്ടർമാരുണ്ടായിരുന്നില്ല. വിവരം അറിയിച്ചതിനെ തുടർന്ന് കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നെത്തിയ വനപാലകർ പാമ്പിനെ പിടികൂടിക്കൊണ്ടുപോയി. വ്യാഴാഴ്ച വൈകിട്ട് ഹാളിൽ പരിശോധന നടക്കുമ്പോൾ പാമ്പിനെ കണ്ടിരുന്നില്ല. സമാനമായ മറ്റൊരു കേസ് കൂടി പോളിംഗ് ബൂത്തിൽ രജിസ്റ്റർ ചെയ്തു. കോഴിക്കോട് പിതാവ് വോട്ട് ചെയ്യുന്നത് മൊബൈലിൽ പകർത്തിയ മകനെതിരെയാണ് കേസ്. കുന്ദമംഗലം സ്വദേശി ഹമീദിനെതിരെയാണ് ജനപ്രാതിനിധ്യ നിയമം ചുമത്തി കേസെടുത്തത്. ഹോം വോട്ടിങ്ങിനിടെ കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. ARO നൽകിയ പരാതിയിൽ കുന്ദമംഗലം പോലീസ് കേസെടുക്കുകയായിരുന്നു. വോട്ട് രേഖപ്പെടുത്തൽ അതീവ രഹസ്യമായിരിക്കണമെന്നത് ലംഘിക്കപ്പെട്ടതിനാലാണ് കേസെടുത്തിരിക്കുന്നത്. മൂസ എന്നയാൾക്ക് വീട്ടിലെ വോട്ട് സൗകര്യം ലഭ്യമാക്കാനായി ഉദ്യോഗസ്ഥരെത്തിയപ്പോഴാണ് മകൻ പിതാവ് വോട്ട് ചെയ്യുന്നത് മൊബൈൽ ക്യാമറയിൽ പകർത്തിയത്. തുടർന്ന് ARO പരാതി സമർപ്പിക്കുകയായിരുന്നു. ജനപ്രാതിനിധ്യ നിയമത്തിലെ 128-ാം വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കും. ഹമീദിന്റെ അറസ്റ്റ് നാളെ രേഖപ്പെടുത്തും.